നമസ്കാരം. ബിസിനസ് ലോകത്ത് ടേക്ക് ഓവർ എന്നും മെർജേഴ്സ് എന്നും അക്വിസിഷൻസ് എന്നൊക്കെയുള്ള വാക്കുകൾ നമ്മൾ പലരും കേട്ടിട്ടുണ്ട്. ഇതിന്റെയൊക്കെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റെടുക്കലെന്നും അല്ലെങ്കിൽ കൂടിച്ചേരലെന്നും അല്ലെങ്കിൽ വിഴുങ്ങുക എന്നൊക്കെ തന്നെയാണ് പച്ച മലയാളത്തിൽ. പക്ഷേ കുറച്ചുകൂടെ വിവാദമായ അല്ലെങ്കിൽ അധികമാരും കേൾക്കാത്ത ഒരു ടേം കൂടിയുണ്ട് ഇതിന്. ഹോസ്റ്റൈൽ ടേക്ക് ഓവർ എന്നാണ് പറയുന്നത്. ഇപ്പോൾ എക്സ് എന്ന് പറയുന്ന കമ്പനിക്ക് വൈ എന്ന് പറയുന്ന ഒരു കമ്പനിയെ ഏറ്റെടുക്കാൻ താല്പര്യമുണ്ട്. പക്ഷേ വൈ എന്ന് പറയുന്ന ഏറ്റെടുക്കപ്പെടാൻ പോകുന്ന കമ്പനിയുടെ മാനേജ്മെന്റിന് ഈ പറയുന്ന ടേക്ക് ഓവറിൽ താല്പര്യമില്ല. മറ്റ് പല മാർഗങ്ങൾ ഉപയോഗിച്ചും എക്സ് എന്ന് പറയുന്ന കമ്പനി ഈ കമ്പനിയെ ഏറ്റെടുക്കാൻ തയ്യാറാവുന്നു, അല്ലെങ്കിൽ അതിനുള്ള ശ്രമം നടത്തുന്നു. ഇതിനെയാണ് ഹോസ്റ്റൈൽ ടേക്ക് ഓവർ എന്ന് പറയുന്നത്. അങ്ങനെ ഇന്ത്യൻ കോർപ്പറേറ്റ് ലോകത്തും വലിയൊരു ഹോസ്റ്റൈൽ ടേക്ക് ഓവറിന്റെ കഥ ഉണ്ട്. പക്ഷെ ആ ടേക്ക് ഓവർ നടന്നില്ല. വളരെ ബുദ്ധിപരമായി ആ കമ്പനിയുടെ മാനേജ്മെന്റ് അതിനെ തടുത്തു. അങ്ങനെ ഒരു ഹോസ്റ്റൈൽ ടേക്ക് ഓവറിന്റെ കഥ നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ, ലോകത്തിലെ തന്നെ എണ്ണപ്പെട്ട എഞ്ചിനീയറിംഗ്, കൺസ്ട്രക്ഷൻ ആൻഡ് ഇൻഫ്രാസ്ട്രക്ചർ സ്ഥാപനമായ ലാർസൻ ആൻഡ് ടോബ്രോ അല്ലെങ്കിൽ എൽ ആൻഡ് ടിയും റിലയൻസും തമ്മിലുള്ള ഒരു വലിയ ശീതയുദ്ധമായിരുന്നു. എൽ ആൻഡ് ടി വളരെ ഗംഭീരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് കാലഘട്ടം. അങ്ങനെ ഇരിക്കെയാണ് എൽ ആൻഡ് ടിയുടെ ഒരു ശതമാനം stake G C C based ആയിട്ടുള്ള ഇന്ത്യക്കാരനായ മനു ഛാബ്രിയ അല്ലെങ്കിൽ മനോഹർ ഛാബ്രിയ എന്ന ബിസിനസ്സുകാരൻ ഏറ്റെടുക്കുന്നത്. ഈ ഒരു പെർസെന്റേജ് സ്റ്റേക്ക് ഏറ്റെടുക്കുന്നതിൽ വലിയ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഈ മനോഹർ ഛാബ്രിയ എന്ന് പറയുന്ന ആളെ വിളിക്കുന്നത് കോർപ്പറേറ്റ് റൈഡർ എന്നാണ്. ആക്ച്വലി പുള്ളി വളരെ വിദഗ്ധമായി കമ്പനികളെ ഏറ്റെടുക്കാനും അല്ലെങ്കിൽ ടേക്ക് ഓവർ ചെയ്യാൻ കഴിവുള്ള ആളായിരുന്നു. ഡൺലപ്പ് ടയേഴ്സും ഷോവാലോസും ഒക്കെ പുള്ളി ഏറ്റെടുത്ത സ്ഥാപനങ്ങളായിരുന്നു. അപ്പോൾ ഈ പറയുന്ന ഒരു പെർസെന്റേജ് സ്റ്റേക്ക് മനു ഛാബ്രിയ ഏറ്റെടുത്തു എന്ന് എൽ ആൻഡ് ടിയുടെ മുൻ ചെയർമാന് ഒരു അറിവ് വരുന്നു. അദ്ദേഹത്തിന് എന്തോ ഒരു ചെറിയ അപകടം മണത്തു. അദ്ദേഹത്തിന് മനസ്സിലായി മിക്കവാറും എൽ ആൻഡ് ടിയെ മനു ഛാബ്രിയ ടേക്ക് ഓവർ ചെയ്യുമെന്ന്. അദ്ദേഹം എൽ ആൻഡ് ടിയോട് കാര്യങ്ങൾ സൂചിപ്പിച്ചു. കാര്യങ്ങളുടെ ഒരു പോക്ക് അത്ര ശരിയായ രീതിയിലല്ല എന്ന് മനസ്സിലാക്കിയ എൽ ആൻഡ് ടി മാനേജ്മെന്റ് നേരെ ശ്രീ ധീരുഭായ് അംബാനിയെ പോയി കണ്ടു. റിലയൻസ് ഗ്രൂപ്പ് വളർച്ചയുടെ പടി കയറിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബിസിനസ് ഐക്കോണായി ധീരുഭായ് അംബാനി വളർന്നുകൊണ്ടിരിക്കുന്ന സമയം. അങ്ങനെ എൽ ആൻഡ് ടിയുടെ അഭ്യർത്ഥന മാനിച്ച് ധീരുഭായ് അംബാനി ഏകദേശം നൂറ്റി തൊണ്ണൂറ് കോടി രൂപയ്ക്ക്, ആ സമയത്താണ് നൂറ്റി തൊണ്ണൂറ് കോടി രൂപ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഏകദേശം പതിനെട്ട് പോയിന്റ് ഏഴ് നാല് ശതമാനം ഷെയറുകൾ വാങ്ങി. തന്റെ രണ്ട് മക്കളായ മുകേഷിനെയും അനിലിനെയും എൽ ആൻഡ് ടിയുടെ ഡയറക്ട് ബോർഡിലേക്ക് എത്തിക്കുകയും ചെയ്തു. കാര്യങ്ങൾ ഇങ്ങനെ വളരെ ഭംഗിയായി മുന്നോട്ട് പോയി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത്, അതായത് രണ്ട് വർഷത്തിന് ശേഷം ധീരുഭായ് അംബാനിക്ക് എൽ ആൻഡ് ടിയെ ഏറ്റെടുക്കണമെന്ന ഒരു തോന്നലുണ്ടായി. ഏത് ടേക്ക് ഓവറിൽ നിന്ന് രക്ഷകനായിട്ടാണോ ധീരുഭായ് അംബാനി എത്തിയത്, അതേ സ്റ്റേജിലേക്ക് എൽ ആൻഡ് ടി വീണ്ടും എത്തപ്പെടുകയാണ്. അങ്ങനെ അദ്ദേഹം എൽ ആൻഡ് ടി ഏറ്റെടുക്കാനുള്ള ബിഡിലേർപ്പെട്ടു. കാര്യങ്ങളുടെ പോക്ക് അത്ര ശരിയല്ലെന്ന് മനസ്സിലാക്കിയ അന്നത്തെ എൽ ആൻഡ് ടിയുടെ ചെയർമാൻ മിസ്റ്റർ ദേശായി ഗവൺമെന്റ് സഹായം തേടുകയായിരുന്നു. അന്നത്തെ സെൻട്രൽ ഗവൺമെന്റ് സഹായത്തോടുകൂടി റിലയൻസിന് എൽ ആൻഡ് ടിയിലുണ്ടായിരുന്ന പതിനെട്ട് പോയിന്റ് ഏഴ് നാല് എന്ന സ്റ്റേക്കിൽ നിന്നും ഏകദേശം പന്ത്രണ്ട് ശതമാനത്തോളം സ്റ്റേക്ക് യു ടി ഐയിലേക്കും എൽ ഐ സിയിലേക്കും ഗവൺമെന്റ് ഇടപെട്ട് മാറ്റി. അതോടുകൂടി റിലയൻസ് ഒരു പാസീവ് ഇൻവെസ്റ്റർ മാത്രമായി മാറി. ഡയറക്ട് ബോർഡിലായാലും ശരി അവരുടെ ഒരു ഗ്രിപ്പ് അയഞ്ഞു. വളരെ വിദഗ്ധമായിട്ടാണ് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം എൽ ആൻഡ് ടി നേടിയെടുത്തത്. പക്ഷേ അവിടെ കൊണ്ടും തീർന്നില്ല. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു, പതിറ്റാണ്ടുകൾ കഴിഞ്ഞു. രണ്ടായിരത്തി ഒന്നായപ്പോഴേക്കും റിലയൻസ് തീരുമാനിച്ചു തങ്ങളുടെ മുഴുവൻ സ്റ്റേക്കും എൽ ആൻഡ് ടിയിൽ നിന്നും നമ്മൾ പിൻവലിക്കുകയാണ്, അല്ലെങ്കിൽ വിൽക്കുകയാണ്. അതവർ വിറ്റത് ആദിത്യ ബിർള ഗ്രൂപ്പിനായിരുന്നു. ആദിത്യ ബിർള ഗ്രൂപ്പ് റിലയൻസിന്റെ സ്റ്റേക്ക് മുഴുവൻ വാങ്ങി. അതിനുശേഷം സത്യത്തിൽ ആദിത്യ ബിർളയ്ക്ക് എൽ ആൻഡ് ടിയുടെ സിമന്റ് ഡിവിഷനിൽ ഒരു കണ്ണുണ്ടായിരുന്നു. അതിൽ നോട്ടമിട്ട് തന്നെയാണ് അവർ ആ സ്റ്റേക്കുകളെല്ലാം വാങ്ങിയിരുന്നത്. അങ്ങനെ ഇരിക്കെ രണ്ടായിരത്തി ഒന്നിൽ എൽ ആൻഡ് ടിയുടെ ചെയർമാൻ മിസ്റ്റർ ദേശായി ചിക്കാഗോയിലായിരിക്കുമ്പോൾ എൽ ആൻഡ് ടിയുടെ പ്രസിഡന്റിന്റെ ഒരു ഫോൺ കോൾ അദ്ദേഹത്തിന് ചെന്നു. ആ ഫോൺ കോൾ ഇങ്ങനെയായിരുന്നു പറഞ്ഞത്: ഹമാര മാലിക് ബദൽ ഗയ, നമ്മളുടെ മുതലാളി മാറിയിരിക്കുന്നു. അപ്പോൾ വീണ്ടും അവിടെ ഒരു റെഡ് സിഗ്നൽ ലഭിച്ചു. ബിർളയുടെ കണ്ണ് ഏതിലേക്കാണെന്ന് കൃത്യമായി ദേശായിക്ക് അറിയുമായിരുന്നു. പിന്നീട് ഇന്ത്യയിലെത്തിയ ദേശായി വളരെ പെട്ടെന്ന് തന്നെ ഡയറക്ടർ ബോർഡ് വിളിച്ചു കൂട്ടി വളരെ ബുദ്ധിപരമായ ഒരു നീക്കത്തിലേക്ക് കടന്നു. അദ്ദേഹം എൽ ആൻഡ് ടിയുടെ വർക്കേഴ്സിനെ തന്നെ അല്ലെങ്കിൽ എംപ്ലോയീസിനെ തന്നെ എൽ ആൻഡ് ടിയുടെ ഓണേഴ്സാക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അദ്ദേഹം L and T employee trust എന്നൊരു ട്രസ്റ്റ് ഉണ്ടാക്കി. എൽ ആൻഡ് ടിയുടെ ഷെയറുകൾ അദ്ദേഹത്തിന്റെ എംപ്ലോയീസിന് വീതിച്ച് നൽകി. അപ്പോൾ പുറത്തുനിന്നുള്ള ഒരാൾക്കും മേജർ സ്റ്റേക്ക് വാങ്ങി എൽ ആൻഡ് ടിയുടെ ഓണർഷിപ്പിലേക്ക് എത്താൻ കഴിയില്ല. രണ്ടു വർഷത്തിന് ശേഷം ആദിത്യ ബിർള എൽ ആൻഡ് ടിയിലെ മുഴുവൻ ഷെയറുകളും എൽ ആൻഡ് ടി എംപ്ലോയീസ് ട്രസ്റ്റിന് വിൽക്കുകയാണ് ചെയ്തത്. അതിന് പകരമായി എൽ ആൻഡ് ടിയുടെ സിമന്റ് ഡിവിഷൻ അദ്ദേഹത്തിന് കിട്ടി. അവർ ആഗ്രഹിച്ചിരുന്നത് അത് തന്നെയാണ്. ആ സിമന്റ് ആണ് ഇപ്പോഴത്തെ അൾട്രാടെക് സിമന്റ് എന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ സിമന്റ് കമ്പനികളിൽ ഒന്നായത്. ഹോസ്റ്റൈൽ അക്വിസിഷൻസ് രണ്ടോ മൂന്നോ രീതിയിൽ കൂടിയാണ് നടത്തപ്പെടുന്നത്. ഒന്നാമത്തത് ഡയറക്റ്റായി തന്നെ ഷെയറുകൾ വാങ്ങിക്കൂട്ടുക എന്നുള്ളതാണ്. രണ്ടാമത്തെ രീതി പുതിയ ടെൻഡർ നടപടിയിൽ കൂടി സ്റ്റേക്കുകൾ ഉള്ളവരിൽ നിന്നും വാങ്ങിക്കുക എന്നുള്ളതാണ്. ആ വാങ്ങിക്കുക എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നതിനേക്കാളും വലിയ വിലയിലായിരിക്കും അവർ അത് വാങ്ങിക്കൂട്ടുന്നത്. മൂന്നാമത്തെ രീതി പ്രോക്സി ഫൈറ്റ് എന്ന രീതിയാണ്. പ്രോക്സി ഫൈറ്റ് എന്ന് വെച്ചാൽ ഡയറക്ട് ബോർഡിലുള്ള അംഗങ്ങളെ കൊണ്ട് തന്നെ പല രീതിയിൽ കൊണ്ട്, പല പ്രലോഭനം കൊണ്ടും പല സ്വാധീനം കൊണ്ടും അവരെ കൊണ്ട് ഈ ടേക്ക് ഓവറിനുള്ള തീരുമാനം മെജോറിറ്റി ആക്കി ഏറ്റെടുപ്പിക്കുക എന്നുള്ളതാണ്. എൻ എം ദേശായിയുടെ നാഷണലിസ്റ്റ് എന്നൊരു പുസ്തകമുണ്ട്. ആ പുസ്തകം വളരെ ഫേമസ് ആണ്. അദ്ദേഹം അതിൽ പറയുന്നുണ്ട് എൽ ആൻഡ് ടി എന്ന മഹാസ്ഥാപനത്തെ എങ്ങനെയാണ് അദ്ദേഹം പിടിച്ചു നിർത്തിയതെന്ന്. ഒരു പ്രൈവറ്റ് ഓണർഷിപ്പിലേക്ക് പോയിരുന്നെങ്കിൽ ഇന്ത്യയുടെ വ്യാവസായിക വിപ്ലവ ചരിത്രത്തിലേക്ക് എൽ ആൻഡ് ടിയുടെ സ്ഥാനം വേറൊന്നാവുമായിരുന്നു.